ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ ഓശാന തിരുനാൾ ആഘോഷിക്കുകയാണ്. അവർ തങ്ങളുടെ ഹൃദയത്തിലേറ്റുന്ന ആ തിരുനാളാണ്. ഏവരും ഭക്തി നിർഭരമായി എല്ലാ ദേവാലയങ്ങളിലും ഏത് മുക്കിലും മൂലയിലും എല്ലാം ഈ തിരുനാളിൻ്റെ ആഘോഷം നമുക്ക് കാണാം. ആർപ്പ് വിളിച്ചുകൊണ്ട് തെരുവീതികളിലൂടെ എല്ലാം ജനങ്ങൾ ഹോശാന ഹോശാന ഗീതം പാടി കർത്താവിൻ്റെ ക്രൂശീകരണം, ആ ജെറുസലേം പ്രവേശനം, ഇതെല്ലാം വിശുദ്ധവാരത്തിലേക്ക് നാം ഇന്ന് കടക്കുകയാണ്. നാം അനുസ്മരിക്കുന്ന ദിവസമാണ് യേശുവിൻ്റെ ക്രൂശീകരണവും എല്ലാം, യേശുവിൻ്റെ പീഡാസഹനവും ക്രൂശീകരണവും പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനവും എല്ലാം ഈ ഒരാഴ്ചയിൽ നാം വളരെ ഭക്തി നിർഭരമായിട്ട് പുണ്യമായിട്ട് ആഘോഷിക്കുന്ന പുണ്യദിനങ്ങളാണ് നമുക്ക് ഈ മുന്നിലുള്ള ഈ ഒരാഴ്ച. നമുക്ക് ഭക്തിപൂർവം ഇതിൻ്റെ ഈ ഓശാന തിരുനാളിൻ്റെ ചരിത്രപരവും പ്രവചനപരവുമായ കാര്യങ്ങളിലേക്ക് കടക്കാം. നാല് സുവിശേഷങ്ങളിലും യേശുവിൻ്റെ രാജകീയ പ്രവേശത്തെ വളരെ മനോഹരമായി വർണ്ണിച്ചിരിക്കുന്നത് കാണാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിലും വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിലും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിലും വിശുദ്ധ യോഹന്നാൻ സ്ലീഹായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിലും ആണ് ഈ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവാശ പ്രവേശം അഥവാ ഓശാന തിരുനാളിനെ വർണ്ണിച്ചിരിക്കുന്നത് വളരെ മനോഹരമായിട്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ നന്നായി വിശദീകരിച്ചിട്ടുണ്ട് വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷമാണ്. ഇത് പല പ്രവാചകന്മാരും യേശു ജനിക്കുന്നതിന് മുൻപ് എഴുന്നൂറ് വർഷങ്ങൾക്കൊക്കെ മുൻപ് ജീവിച്ചിരുന്ന സഖറിയ പ്രവാചകൻ, ഏശയ്യാ പ്രവാചകൻ തുടങ്ങിയവരുടെ എല്ലാം പ്രവചനങ്ങൾ പൂർത്തിയാകുന്ന ഒരു സംഭവമാണ് നാം കാണുന്നത്, യേശുവിൻ്റെ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശം. അവിടെ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. യേശു ദൈവപുത്രനാണ്, രാജാവായിട്ട് അവർ അംഗീകരിക്കുകയാണെങ്കിൽ പോലും യേശു സഞ്ചരിക്കുന്നത് ഒരു കഴുതയുടെ പുറത്താണ്. ആർക്കും വലിയ ആരുടെയും മുൻപിൽ ഒരു യാതൊരു മഹത്വവുമില്ലാത്ത, തീരെ ഒരു വിലയുമില്ലാത്ത, കൽപ്പിക്കാത്ത ഒരു പാവം ജീവിയായിരുന്നു കഴുത. കഴുത ചുമട് ചുമക്കുവാൻ മാത്രമേ കഴുതയെ എല്ലാവരും അവ അവജ്ഞയോടെ നോക്കിയിരുന്ന ഒരു ജീവിയാണെന്ന് പറയാം മറ്റു മൃഗങ്ങളുടെ കൂട്ടത്തിൽ. എങ്കിലും ആ ഒരു ജീവിയെ, ആ ഒരു മൃഗത്തെയാണ് യേശുനാഥൻ തൻ്റെ വാഹനമായി തനിക്ക് അതിൻ്റെ പുറത്തിരുന്ന് സഞ്ചരിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. ഇവിടെ നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിലും യേശുവിൻ്റെ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശത്തെക്കുറിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. നമുക്ക് അത് വേദപുസ്തകത്തിലൂടെ ആ അതിലൂടെ ആ ഒരു തീർത്ഥയാത്ര നടത്താം. ആദ്യം നമുക്ക് സഖറിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള യേശുവിൻ്റെ ഈ രാജാവായി വർണ്ണിച്ചിരിക്കുന്ന ആ ഭാഗം നമുക്ക് ശ്രദ്ധിക്കാം. യെശയ്യാ സഖറിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നും ഒൻപതാം അധ്യായം ഒൻപത് മുതൽ ഉള്ള തിരുവചനങ്ങൾ. ഒൻപതാം തിരുവചനം. സിയോൻ പുത്രി അതിയായി ആനന്ദിക്കുക, ജെറുസലേം പുത്രി ആർപ്പു വിളിക്കുക. ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കലേക്ക് വരുന്നു. അവൻ പ്രതാപവാനും ജയശാലിയുമാണ്. അവൻ വിനയാന്വിതനായി കഴുതപ്പുറത്ത്, കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി വരുന്നു. ഇതാണ് സഖറിയ പ്രവാചകൻ ഒൻപതാം അധ്യായം ഒൻപതാം തിരുവചനത്തിലൂടെ യേശുവിൻ്റെ ആ രാജകീയ പ്രവേശം സൂചിപ്പിച്ചിരിക്കുന്നത്, പ്രവചിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനെട്ടിൽ ഇത് നമുക്ക് കാണാം. ഈ യേശുവിൻ്റെ സങ്കീർത്തനങ്ങളിലും സങ്കീർത്തന പുസ്തകം നൂറ്റി പതിനെട്ടാം അധ്യായം ഇരുപത്തിനാല് മുതലുള്ള തിരുവചനങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. കർത്താവ് ഒരുക്കിയ ദിവസമാണിന്ന്, ഇന്ന് സന്തോഷിച്ചുല്ലസിക്കാം. കർത്താവെ, ഞങ്ങളങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് വിജയം നൽകണമേ. കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ. ഞങ്ങൾ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് നിങ്ങളെ ആശീർവദിക്കും. ഇത്രയും തിരുവചനങ്ങൾ, ഇരുപത്തി ആറ് വരെയുള്ള തിരുവചനങ്ങൾ, ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള തിരുവചനങ്ങൾ ആ യേശുവിനെ കുറിച്ച്, യേശുവിൻ്റെ രാജകീയ പ്രവേശത്തെക്കുറിച്ച് വർണ്ണിച്ചിരിക്കുന്നു. ഇനി നമുക്ക് ഭക്തിപൂർവ്വം വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലെ ആ യേശുവിൻ്റെ രാജകീയ പ്രവേശത്തെ വർണ്ണിച്ചിരിക്കുന്ന ഭാഗം നമുക്ക് നോക്കാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിലാണ് ഇതിനെക്കുറിച്ച് വർണ്ണിച്ചിരിക്കുന്നത്. അവർ ജെറുസലേമിനെ സമീപിക്കവേ ഒലിവുമലയ്ക്കരികെയുള്ള ബെത്ഫഗയിലെത്തി. ഒരു ഗ്രാമത്തിൻ്റെ പേരാണ്. അപ്പോൾ യേശു തൻ്റെ രണ്ട് ശിഷ്യന്മാരെ ഇപ്രകാരം നിർദ്ദേശിച്ചയച്ചു: എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് പോകുവിൻ. അവിടെ ഒരു കഴുതയെയും അടുത്ത് അതിൻ്റെ കുട്ടിയെയും കെട്ടിയിരിക്കുന്നത് ഉടനെ നിങ്ങൾ കാണും. അവയെ അഴിച്ച് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും ചോദിച്ചാൽ കർത്താവിന് അവയെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുക. അവർ ഉടനെ തന്നെ അവയെ വിട്ടുതരും. പ്രവാചകൻ വഴി പറയപ്പെട്ട വചനം പൂർത്തിയാകാനാണ് ഇത് സംഭവിച്ചത്. സിയോൻ പുത്രിയോട് പറയുക, ഇതാ നിന്റെ രാജാവ് വിനയാന്വിതനായി കഴുതയുടെയും കഴുതക്കുട്ടിയുടെയും പുറത്ത് എൻ്റെ അടുത്തേക്ക് വരുന്നു. ശിഷ്യന്മാർ പോയി യേശു കൽപ്പിച്ചതുപോലെ ചെയ്തു. അവർ കഴുതയെയും കഴുതക്കുട്ടിയെയും കൊണ്ടുവന്ന് അവയുടെ മേൽ വസ്ത്രങ്ങൾ വിരിച്ചു. അവൻ കയറിയിരുന്നു. ജനക്കൂട്ടത്തിൽ വളരെ പേർ വഴിയിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു. മറ്റു ചിലരാകട്ടെ വൃക്ഷങ്ങളിൽ നിന്ന് ചില്ലകൾ മുറിച്ച് വഴിയിൽ നിരത്തി. യേശുവിന് മുൻപിലും പിൻപിലും നടന്നിരുന്ന ജനങ്ങൾ ആർത്തു വിളിച്ചു, ദാവീദിന്റെ പുത്രന് ഹോസാന, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, ഉന്നതങ്ങളിൽ ഹോസാന.
അവൻ ജെറുസലേമിൽ പ്രവേശിച്ചപ്പോൾ നഗരം മുഴുവൻ ഇളകി വശായി. ആരാണിവൻ എന്ന് ചോദിച്ചു. ജനക്കൂട്ടം പറഞ്ഞു, ഇവൻ ഗലീലിയിലെ നസ്രത്തിൽ നിന്നുള്ള പ്രവാചകനായ യേശുവാണ്. യേശു ദേവാലയത്തിൽ പ്രവേശിച്ചതിന് ശേഷം എന്താണ് ചെയ്തതെന്ന് നമുക്കവിടെ വിശുദ്ധ മത്തായി സുവിശേഷകൻ വിവരിച്ചിട്ടുണ്ട്. യേശു ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ ക്രയവിക്രയം ചെയ്തുകൊണ്ടിരുന്നവരെല്ലാം പുറത്താക്കി. നാണയമാറ്റക്കാരുടെ ഇരിപ്പിടങ്ങളും നാണയമാറ്റക്കാരുടെ മേശകളും പ്രാവ് വിൽപ്പനക്കാരുടെ ഇരിപ്പിടങ്ങളും അവൻ തട്ടിമറിച്ചിട്ടു. അവൻ അവരോട് പറഞ്ഞു, എൻ്റെ ഭവനം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്നെഴുതപ്പെട്ടിരിക്കുന്നു, നിങ്ങളോ അത് കവർച്ചക്കാരുടെ ഗുഹയാക്കുന്നു. അന്ധന്മാരും മുടന്തന്മാരും ദേവാലയത്തിൽ അവൻ്റെ അടുത്തെത്തി. അവൻ അവരെ സുഖപ്പെടുത്തി. അവൻ ചെയ്ത വിസ്മയകരമായ പ്രവൃത്തികളെയും ദാവീദിന്റെ പുത്രന് ഹോസാന എന്ന് ഉദ്ഘോഷിച്ച് ദേവാലയത്തിൽ ആർപ്പു വിളിക്കുന്ന കുട്ടികളെയും കണ്ടപ്പോൾ പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും രോഷാകുലരായി. കർത്താവിൻ്റെ സുവിശേഷമാണ് നമ്മൾ കേട്ടത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് യേശുവിന് തൻ്റെ ആലയത്തെക്കുറിച്ചുള്ള, ആ ജെറുസലേം ദേവാലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണതയും അതിന് ഒരു ദേവാലയത്തിന് കൽപ്പിക്കേണ്ട പവിത്രതയും എല്ലാം എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നാം ഇതിവിടെ ദർശിച്ചത് ദേവാലയത്തിൽ പെസഹാ തിരുനാളാണ് നടക്കുന്നത്. ജെറുസലേം ദേവാലയത്തിൽ പെസഹാ തിരുനാളിനാണ് ഈ ജനങ്ങളെല്ലാവരും ഇത്രയും താല്പര്യപൂർവ്വം ഒത്തുചേരുന്നത്. എല്ലാ വർഷവും പെസഹാ തിരുനാളിന് ജെറുസലേം ദേവാലയത്തിലേക്ക് അനേകായിരങ്ങൾ പോവാറുണ്ട്. സാധാരണ വർഷങ്ങളിൽ നാൽപ്പത് നാൽപ്പതിനായിരമൊക്കെ ആളുകളാണ് പോകുന്നതെങ്കിൽ അവിടുത്തെ ജനസംഖ്യ അത്രയുമാണെങ്കിൽ മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്നെല്ലാം, മറ്റുള്ള സമീപത്തുള്ള രാജ്യങ്ങളിൽ നിന്നെല്ലാം ധാരാളം ജനങ്ങൾ പെസഹാ തിരുനാളിന് അവിടെ ഒത്തുചേരുക പതിവായിരുന്നു. ഈ വർഷമാകട്ടെ കൂടുതൽ ജനത്തിരക്കുണ്ടാവും. കാരണം അവർക്ക് അത്ഭുത വ്യക്തിയായ യേശുവാണ് ഇന്ന് ജെറുസലേമിലേക്ക് വരുന്നത്. അവർക്ക് യേശുവിനെ കാണുവാൻ, യേശുവിൻ്റെ അത്ഭുത പ്രവൃത്തികളെക്കുറിച്ചൊക്കെ കേട്ട ജനം അവനോട് വളരെ ആരാധനയായിരുന്നു. യേശുവിനെ ഒന്ന് കാണണം, അവനെ ഒന്ന് സ്പർശിക്കണം, യേശു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ലാസറിനെ കാണാൻ സാധിക്കും. അങ്ങനെ അവിടെയുള്ള സ്ത്രീജനങ്ങളും പുരുഷന്മാരും എല്ലാവരും ജനക്കൂട്ടങ്ങൾ മുഴുവനും യേശുവിനെ കാണാൻ വേണ്ടി എത്തുകയാണ്. അവർ ഈ കഴുതക്കുട്ടിയുടെ പുറത്തിരിക്കുന്ന യേശുവിൻ്റെ മുൻപിൽ ജയഘോഷങ്ങൾ മുഴക്കിക്കൊണ്ട് യേശുവിൻ്റെ മുൻപിലൊരു വലിയ ജനക്കൂട്ടമായിട്ട് അവർ ദേവാലയത്തിലേക്ക് നീങ്ങുകയാണ്. ദാവീദിൻ്റെ പുത്രന് ഹോസാന. ദൈവത്തിന് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം. യേശുവിൻ്റെ പരിശുദ്ധ കുർബാന സ്ഥാപിക്കൽ ദുഃഖവ്യാഴാഴ്ച, വലിയ വ്യാഴാഴ്ച നാം ആഘോഷിക്കുന്നു. ദുഃഖവെള്ളിയാഴ്ച യേശുവിൻ്റെ ക്രൂശീകരണം, യേശു നമുക്ക് വേണ്ടി പീഡകളേറ്റ് മരിക്കുന്ന ആ ദിവസം വലിയ ശനി അന്ന് നമുക്ക് സാബത്തായിട്ട് ആചരിക്കുന്നു. അടുത്തത് ഉയിർപ്പ് ഞായർ. നമുക്കെല്ലാവർക്കും ഉയിർപ്പിൻ്റെ മഹിമയിലേക്ക് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രതാപവാനായ യേശുവിൻ്റെ സ്നേഹ സംരക്ഷണം നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, സ്നേഹപൂർവ്വം.